ഹലോ ഫ്രണ്ട്സ്, രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ചിനോൺ മെറ്റീരിയലിലുള്ള ഈ സെറ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്കിൽ കുറച്ച് താഴെ വരെയായിട്ട് ചെറിയ ചെറിയ ത്രെഡ് വർക്കും ബീഡ്സും ത്രെഡൊക്കെ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ വരുന്നുണ്ട്. ആ പ്രിൻറ്റിൻ്റെ മീതായതുകൊണ്ട് അങ്ങനെ അത് കാണുന്നില്ല. സ്ലീവ് ഇത് വരുന്നത് ദേ ഈ ഒരു സ്ലീവാണ്. ഇതുപോലെ പ്രിൻറ്റ് വന്നിട്ട് അടിയിൽ ബോർഡറൊക്കെ ആയിട്ട് വരുന്ന സ്ലീവാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ് വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി പാറ്റേണിലുള്ളൊരു സെറ്റാണ് കേട്ടോ. ബാക്ക് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. താഴേക്ക് ബോർഡറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടമായിട്ട് താഴെ ഇതുപോലെ ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് പ്രിൻറ്റഡ് ദുപ്പട്ടയാണ്. ക്രേപ്പിൽ വരുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു ടോപ്പിൻ്റെ അതേ ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് വരുന്ന ഈ കോട്ടൻ്റെ സെറ്റാണ്. ഇത് 2 പീസ് സെറ്റാണ് കേട്ടോ വരുന്നത്. ഇത് വേണമെങ്കിൽ ഓഫ് വൈറ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ബ്ലൂ ഷെയ്ഡിലുള്ള ദുപ്പട്ട വെയർ ചെയ്യാവുന്നതാണ്. ഇതിന് 710 ആണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇത് കോട്ടനാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.